അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷാജിദ ഷാജിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്കോ നമ്മൾ കടക്കുന്നില്ല. അവർ കെട്ടിയോ കെട്ടാതിരിക്കുകയോ ഒക്കെ അവർ അവരുടെ ജീവിതമാണ്. ആദ്യം പറഞ്ഞു ഞാൻ കല്യാണം കഴിച്ചു, പിന്നെ പറഞ്ഞു കല്യാണം കഴിച്ചിട്ടില്ല. അള്ളാഹു അലം. എന്നാലും കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പം എനിക്കൊരു വല്ലാത്ത ഒരു വേദന. നീ കല്യാണം കഴിക്കാത്തത് കൊണ്ടല്ലോ കേട്ടോ, ആ വേദന നീ കരുതരുത്. നിന്റെ ഭർത്താവ് ഷാജിലെ, ആ ഷാജി സുബ്ഹാനല്ലാഹ്, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, സ്വർഗം കൊടുക്കട്ടെ. എല്ലാവരും ദ്വാരക്കണം. ഒരു ഫാത്തിഹ അദ്ദേഹത്തിൻ്റെ ഹളറത്തിലേക്ക് നിങ്ങളെല്ലാവരും ഓതണം, കാണുന്ന ആളുകളൊക്കെ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്തും ആയിക്കോട്ടെ കമൻറ്റിൽ നിങ്ങൾ അറിയിക്കണം. ഷാജിദ മോളോട് ഞാൻ ചോദിക്കട്ടെ, നീ കല്യാണം കഴിച്ചിട്ടില്ല മാറ്റി പറഞ്ഞല്ലോ, ആ ഒരു സ്ഥിതിക്ക് ഞാൻ ചോദിക്കട്ടെ, നിന്റെ ഭർത്താവായ ഷാജി ഇതൊക്കെ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? പിന്നെ ഖബർ കടക്കുന്ന അദ്ദേഹം സുബ്ഹാനല്ലാഹ്, അവർ അവർക്ക് വേദനയുണ്ടാക്കുന്ന ഒരു സംഗതിയാണല്ലോ നീ ചെയ്യുന്നത്. അന്യപുരുഷന്മാരെ കൂടെ കറങ്ങുക, അന്യപുരുഷന്മാരെ കൂടെ അവരെ കൈ പിടിക്കുക, റീൽസ് എടുക്കുക, ഇതൊക്കെ പച്ച ഹറാമല്ലേ? നമ്മൾ നിക്കാഹ് ചെയ്ത് ഇനി പ്രായമുള്ളവരാവട്ടെ പ്രായമുള്ള ഇല്ലാത്തവരാവട്ടെ, നമ്മൾ കല്യാണം കഴിക്കുന്ന നിക്കാഹ് ചെയ്യുന്ന പുരുഷന് പ്രായം ഉണ്ടായിക്കോട്ടെ പ്രായമില്ലാതിരിക്കട്ടെ, എന്നാലും നമ്മൾ അന്യപുരുഷനല്ലേ? അന്യപുരുഷന്മാരെ നമ്മൾ ഇങ്ങനെ കൈ പിടിച്ച് തോളിൽ കൈയിട്ട് റീൽസ് ഇട്ട് നടക്കാൻ പാടുണ്ടോ മോളെ? ഏ പച്ച ഹറാമല്ലേ? നമ്മൾ മരണപ്പെട്ടാൽ നമ്മൾ ഈ പാവങ്ങളൊക്കെ നമ്മൾ എവിടെ പോയാ കഴുകി കളയാ? ഒന്ന് ആലോചിച്ചു നോക്ക്. നിന്റെ ഭർത്താവായ നിന്റെ ഈ ഭർത്താവിന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, ഇപ്പം നിന്റെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ ഭർത്താവിന് നീ ചെയ്യുന്ന ഇഷ്ടം ഉണ്ടാവോ? അന്യപുരുഷൻ്റെ കൂടെ പോവുക, റീൽസ് എടുക്കുക, ഒരുപാട് ഫോട്ടോസുകളൊക്കെ നമ്മൾ കണ്ടു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നിന്നോടൊന്നും ഉണ്ടായിട്ടല്ല, നിന്റെ ആഖിറം വെളിച്ചാകണം. ഏഹ് നമ്മളെ ഖബർ സന്തോഷമാവണം. നമുക്ക് ഖബറിലും നാളെ മഹ്ശറിലൊക്കെ നമുക്ക് നല്ല സമാധാനം കിട്ടാൻ നമ്മൾ ആക്കിബത്ത് നന്നാവണം. അതിന് ദുനിയാവിൽ കുറച്ചൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. ഏഹ് ഇപ്പം നീ പറഞ്ഞല്ലോ വേറൊരു പിന്നെ ഇൻ്റർവ്യൂവിലോ എവിടെ പറഞ്ഞ്, ഞാൻ യൂട്യൂബിൻ്റെ പൈസ ഹറാമാണെങ്കിൽ എനിക്ക് അതല്ലാത്ത അത് നിർത്തിയിട്ട് അതല്ലാത്ത വേറെ പൈസ എനിക്ക് എൻ്റെ മക്കൾക്കും എനിക്കും ജീവിക്കാൻ ആളുകളെ കൊണ്ട് തരട്ടെ എന്ന് പറഞ്ഞല്ലോ. ഹറാമായ മുതൽ തിന്നിട്ടാണോ നമ്മളങ്ങനെ പറയുന്നത്? അന്യപുരുഷൻ്റെ മുന്നിലേക്ക് ഒരു പെണ്ണ് അവളെ മുഖം കാണിച്ച് പോവുക എന്ന് പറയുന്നത് അത് അന്യപുരുഷന്മാർ ആസ്വദിക്കണം. പച്ച ഹറാമല്ലേ? പച്ച ഹറാമ്.
അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് ഏ നമ്മൾ നമ്മളെ നാവ് കൊണ്ട് നമ്മൾ പറയുമ്പോൾ പലതും നമ്മൾ സൂക്ഷിക്കണം. ഏ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അത് പറയണ്ടില്ലായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. മനസ്സിലാകുന്നുണ്ടോ? ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ മോള് പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഏ പറഞ്ഞത് തിരുത്തി പറയേണ്ടി വന്നു. ഏഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഏഹ് നമ്മൾ ജീവിക്കുമ്പോൾ നല്ല രൂപത്തിൽ ജീവിക്കുക. യൂട്യൂബ് യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ആരും കയറി കിടക്കരുത്. ദീന് പറഞ്ഞു കൊടുക്കുക, ഒരാളെയും തെറി പറയരുത്. പിന്നെ യൂട്യൂബർ ബ്ലോഗർമാർ ഒരുപാടുണ്ട്. ഏഹ് ഈ ഹറാമ് ചെയ്ത് നിങ്ങളാരും ഡോളർ ഉണ്ടാക്കി പൈസ ഉണ്ടാക്കണ്ട, അതൊന്നും നിലനിൽക്കൂല. അതൊക്കെ അള്ളാൻ്റെ മുമ്പിൽ നാളെ ഹിസാബിന് പറയേണ്ടി വരും. നമ്മൾ ആക്ടിവത്തെ നന്നാക്കി തരട്ടെ. നല്ലോണം സൂക്ഷിച്ചോളി, നല്ലോണം സൂക്ഷിച്ചോളി. ഇന്ന ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ അന്യ പുരുഷന്മാരെ കാണുന്നുണ്ടല്ലോ. നമ്മൾ അള്ളാൻ്റെ ദീനാണ് മക്കളെ പറയുന്നത്, അള്ളാൻ്റെ ദീനാ പറയുന്നത്. ഏഹ് അള്ളാൻ്റെ ദീന് പറയുമ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയൻ്റെ കാലാ. ഏഹ് അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടിയാണ് ഇപ്പോൾ ദീന് പ്രചരിപ്പിക്കുന്നത്. ഏഹ് ഇപ്പോൾ ഓൺലൈൻ മജ്‌ലിസ് കണ്ടില്ലേ നിങ്ങൾ? ഓരോ കാലത്ത് ഓരോ കാലഘട്ടത്ത് ഓരോ പോലായിരിക്കും. ഏഹ് പണ്ട് ഈ കമ്പ്യൂട്ടറും സോഷ്യൽ മീഡിയയോ നെറ്റുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് വീട് വീടാന്തരം കയറി ഏഹ് സ്റ്റേജ് കെട്ടിയൊക്കെ വയത് പറഞ്ഞിനി. ഇപ്പോൾ സോഷ്യൽ മീഡിയ അല്ലേ, മജ്‌ലിസൊക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നു. ഇപ്പോൾ അങ്ങനെയൊക്കെ തന്നെ വയത് പറഞ്ഞു കൊടുക്കല്. ഏഹ് അങ്ങനെ തന്നെ ദീനിനെ പഠി നമ്മൾ പറഞ്ഞു കൊടുക്കല്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ വയത് പറയുമ്പോൾ കണ്ടില്ലേ, അതൊന്നും പറയാൻ പാടില്ല. അതൊക്കെ വളരെ മോശമാണ്. അതൊക്കെ ഈ അഹങ്കാരത്തിൻ്റെ വാക്കുകളാണ്, അഹംഭാവത്തിൻ്റെ വാക്കുകളാണ്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞമ്മക്കൊക്കെ ഖൈർ നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഖൈറിൻ്റെ ആളുകളിൽ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ഈ വീഡിയോ സാജിദാക്കൊന്ന് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.